ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റൂല. ഞാനിപ്പം ഇന്ന് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം എന്നും ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. റിത്തൂസ് സ്കൂളിൽ പോയി കഴിഞ്ഞാലാണ് ഞാൻ അടുക്കളയിലുള്ള പാത്രങ്ങളും ഒക്കെ കഴുകി വെക്കലും ക്ലീൻ പരിപാടികളൊക്കെ. അപ്പം അവരെണീക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ കുക്കിംഗ് ഒക്കെ ഏകദേശം തീർത്ത് വെക്കും. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവന് ഫുഡ് കൊടുക്കലും അവനെ ഒരുക്കലും ഒക്കെ ഉണ്ടാവും. അപ്പോഴേക്ക് റിനുമോൾ എണീക്കും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് മിയ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഒന്ന് അംഗനവാടി കൊണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുനിത. അങ്ങനെ ഞാൻ അവളെ കൊണ്ടാക്കുകയാണ് കേട്ടോ. ഞങ്ങളെക്കാട്ടി മുന്നിൽ പോകുന്നുണ്ട് അവൾ അംഗനവാടിയിലേക്ക്. അംഗനവാടിയിൽ എത്തിയിട്ട് ഞങ്ങളോട് ഹായ് പറയാണ് കേട്ടോ ആള്. ഞാൻ നിക്കടി ഞങ്ങൾ വരാന്ന് പറഞ്ഞിട്ടൊന്നും അവള് കേൾക്കുന്നില്ല. അവള് അവിടെ ചെന്നിട്ട് ഹായ് എന്ന് ഞങ്ങളെ കണ്ടപ്പോൾ പിന്നെ റിനുമോള് വേഗം ഉള്ളിൽ കയറി ആ കുതിര കണ്ടല്ലോ, ഇനിയിപ്പോൾ അതുമാൻ കാരണം. അങ്ങനെ ഞാൻ അവിടെ ഫോണൊക്കെ വെച്ച് അവളെ കുറേ കളിപ്പിച്ചിട്ടാണേ അവിടുന്ന് പോരുന്നത്. പോരുന്ന വഴിക്ക് ഓടപ്പൂ കണ്ടപ്പോൾ അത് വേണം മിച്ചി കളിച്ചാനാന്നും പറഞ്ഞിട്ട് കൈ പിടിച്ചതാട്ടോ. പിന്നെ അമ്മ ഉള്ളതുകൊണ്ട് എനിക്ക് അവളെ നോക്കുന്ന പരിപാടികളും ഒന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബാക്കി ക്ലീനിങ് പരിപാടികളും ഒക്കെ ഞാൻ ചെയ്യാണ് കേട്ടോ. ഇനി എനിക്ക് ഈ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും അടുക്കള ഒന്നും പിന്നെ പണിയെടുക്കാനേ എനിക്ക് തോന്നില്ല കേട്ടോ. ഫുൾ രാവിലെ എനിക്ക് കഴിയണം. ക്ലീനിങ്ങും തുടയ്ക്കലും അടിക്കലൊക്കെ രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് രസാല് ഉണ്ടാവുക. പക്ഷേ എനിക്ക് ഇവിടെ എന്നെ സംബന്ധിച്ച് അത് നടക്കണ കാര്യമില്ല കേട്ടോ. ആ ക്ലീനിങ് ചെയ്യണ അപ്പം മാത്രം അങ്ങനെ വെട്ടി തിളങ്ങി നിൽക്കുള്ളൂ. പിന്നെ ഫുൾ അലമ്പാണ്. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചാണം തേക്കണം ഒക്കെ പരിപാടികളാട്ടോ. ഞാൻ പറഞ്ഞല്ലേ ക്ലീനിങ് പരിപാടികൾ രാവിലെ ഒന്നും എനിക്ക് അധികം ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. റിനുമോൾ എണീറ്റ് ചിലപ്പോൾ വഴക്കുണ്ടാക്കും. അന്നേരമായിരിക്കും വീട് വൃത്തികേടായി കിടക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ആരെങ്കിലും വരിക. എനിക്ക് ശരിക്കും വിഷമം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഈ മക്കളുള്ള അമ്മമാർക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മളെപ്പോഴും വീട് നന്നാക്കിയിടുമ്പോൾ ആരും വരില്ല. ഈ വീട് വൃത്തിയായി അലമ്പായി കിടക്കുമ്പോൾ ആരെങ്കിലും വരും. എനിക്ക് ഒരുപാട് അനുഭവം കേട്ടോ ഈ കാര്യത്തിൽ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പൂള നടാൻ വേണ്ടി പോയിട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് റിനുമോക്ക് അങ്കി ഉണ്ടാക്കാൻ മുത്താറി വെള്ളത്തിലിടാൻ മറന്നത്. അങ്ങനെ അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഞാൻ വെള്ളത്തിലിട്ട് പിന്നെ പൂള നടുന്നുണ്ട്. അപ്പം അമ്മയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ അത് അങ്ങനെ നട്ടോ ഇങ്ങനെ നട്ടോ വിട്ട് തന്നെ നടുന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ കൂടെ റിനുമോൾ ഇന്നെ വന്ന് ഒട്ടി ഒട്ടി ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ആള് ചെമ്പരത്തി പൂ പറിക്കാൻ വേണ്ടി മെല്ലെ എന്നെ നോക്കിയിട്ട് കയറി പോവുകയാണേ. ഞാനവിടെ കാണുന്നുണ്ട് കയറി പോണത്. അങ്ങനെ ഇതൊക്കെ നട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഇനി മറ്റേ കുമ്പിള് കുത്തി കൊടുക്കണം. അപ്പം അതിൻ്റെ പണിയായിട്ട് അടുത്തത്. ഇതാട്ടോ കിണർ, പഞ്ചായത്ത് കിണറാണ്.
ഇത് നല്ല വെള്ളം ഞങ്ങൾ കുടിക്കാൻ വേണ്ടി ഇവിടെ നിന്നാണ് വെള്ളം എടുക്കാറ്. ഞങ്ങളൊരു 5-6 വീട്ടുകാർ ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുക. ബാക്കി പിന്നെ പൈപ്പ് വെള്ളം കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ ശാരദേച്ചി വെള്ളം മുക്കാൻ വന്നപ്പോൾ റീനുവിനുണ്ട് ചെമ്പരത്തി പൂ പറിച്ചു കൊടുക്കണേ. ഇനി ആ നട്ടതിനൊക്കെ കുമ്പിൾ കുത്തി കൊടുക്കണം, അല്ലെങ്കിൽ വാടി പോകുന്നു എന്തോന്ന് പറഞ്ഞേ. അച്ഛൻ ഇങ്ങനെ പറയും നട്ട് കഴിഞ്ഞാൽ പുളക്കൊമ്പ് നട്ട് കഴിഞ്ഞാൽ കുമ്പിൾ കുത്തി കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ അതൊക്കെ ഞാൻ ഇലയൊക്കെ പറിച്ചു കൊടുത്തപ്പോൾ അമ്മ അങ്ങനെ കുമ്പിളുത്തുന്നുണ്ട്. ഞാൻ അതിനനുസരിച്ച് ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെറുതെ വെച്ച് കൊടുക്കണം. ഇവിടെ ഉച്ചയാകുമ്പോൾ ഭയങ്കര കാറ്റാ. ഈ കാറ്റത്ത് ഇത് വീഴും, ഇത് വെച്ച് കൊടുക്കും. ഇത് തന്നെയാട്ടോ എൻ്റെ പണി. അങ്ങനെ പിന്നെ എന്താ, എനിക്കൊരുപാട് കൃഷിപ്പണികളുണ്ട് കേട്ടോ. കൃഷി ഈ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാട്ടോ അത്. ഞാൻ നട്ട മുളകാട്ടത്. പലതരം മുളക് തൈകളുണ്ട് എൻ്റെ അടുത്ത്. ഇതൊക്കെ ഇപ്പം പോയതാട്ടോ. ഇത് ചീരാമുളകാണേ. ഇത് പഴുത്ത് നിന്ന ഒരുപാട് കിളികൾ ഇങ്ങനെ വന്ന് കൊത്തി തിന്ന് കൊണ്ടുപോകും കേട്ടോ. ഇതൊക്കെ പഴുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ തന്നെ ഞങ്ങൾ കറിയിലിടാനുള്ളതൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് വെള്ളമുളകാണ്. ഇനി 2 തരം മുളക് ഞാൻ തൈപ്പാക്കിയിട്ടുണ്ട്. അത് നട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ റോബസ്റ്റ് വാഴക്കൊല. ഇതിന് മുന്നേ കൊലച്ച വാഴ നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൊല. ഇപ്രാവശ്യം ചെറുതാണ്. അങ്ങനെ പിന്നെ അതിനൊക്കെ ഞാൻ തൊപ്പിട്ട് സെറ്റാക്കി കൊടുത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ പണികളൊക്കെ. ഞാൻ പറയും, എനിക്ക് ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ മൊത്തം കൃഷി ചെയ്യുന്നൊക്കെ എൻ്റെ മനസ്സിലെപ്പോഴും ഞാൻ വിചാരിക്കും. പക്ഷേ എനിക്ക് എവിടെ ഞങ്ങളെ വീട് എൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലത്ത് ഞാൻ എല്ലാം നട്ടുപിടിപ്പിക്കും കേട്ടോ. പിന്നെ ഇത് എൻ്റെ അമ്മേൻ്റെ പരിപാടി. എൻ്റെ അമ്മ വെറുതെ ഇരിക്കുന്ന ഒരു ടൈപ്പല്ല കേട്ടോ. ഇവിടെ വന്നാലും അത് എൻ്റെ വീട്ടിലും അത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ ഉപ്പിട്ട വെള്ളം ഉപ്പിട്ട നാരങ്ങ വെള്ളം കലക്കി ഞാനും കുടിച്ച് അമ്മയും കുടിച്ച് റിനുമോക്ക് വേഗം അങ്കി ഉണ്ടാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. അവളിങ്ങനെ എടുത്ത് കഴിച്ചോളൂ. അവൾക്ക് ഇങ്ങനെ കോരി കൊടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പം അമ്മമ്മയും മോളും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം വന്ന് വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളത് ഇതിട്ടിട്ടോ. അത് അവിടെ നിന്ന് കറങ്ങിക്കോളുമല്ലോ. അപ്പം അമ്മയ്ക്ക് എന്നെ കാണുമ്പോൾ തലയ്ക്കൊരു പ്രത്യേകത കടിയാണ്. മോളെ കുറച്ച് നേരം ഒന്ന് തലേ നോക്കി കൊണ്ടുവരണം. അതൊക്കെ തലേ നോക്കി കൊടുത്ത് പിന്നെ ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ കേട്ടോ. ഇതിപ്പം വിരിച്ചിടുന്നത് വെറുതെയാണ്. വിരിച്ചിടുമ്പോൾ കുറച്ച് സമയം മാത്രമേ ഇങ്ങനെ കാണുള്ളൂ. പിന്നെയുള്ള സമയം ഫുൾ അലമ്പാക്കി രണ്ടുപേരും ഇടും കേട്ടോ. റിത്തു വരുന്നവരെ കുറച്ച് വൃത്തി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ എല്ലായിടത്തും കണക്ക്. അപ്പം ഞാൻ അങ്ങനെ ഊരക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ നോക്കി ചിന്തിക്കും, ഈശ്വര ഞാൻ വൃത്തിയാക്കിയിട്ട സ്ഥലമല്ലേ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം പിടിക്കും കേട്ടോ. ഇപ്പം ദേഷ്യം പിടിച്ചിട്ട് എന്ത് കാര്യാണ്, നമ്മൾ സഹിക്കുന്നേ. ഇനി ഇവര് വലിയ കുട്ടികളായാലായിരിക്കും നമുക്കിതിങ്ങനെ നല്ലപോലെ അപ്പം വരെ ഈ ഒരു ടൈം നന്നായിട്ട് മിസ് ചെയ്യൂലേ. അങ്ങനെ അങ്ങനെ ആ പരിപാടികളൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് പേപ്പറും ക്രയോൺസും. ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടെ ആയ അടിച്ചു വരുമ്പോൾ കാണാം പെൻസില്, ക്രയോൺസ്, കടലാസ് പെൻസില് ഒക്കെ ഇങ്ങനെ അടിച്ചേരി കൂട്ടി ഒരു ടിന്നിലാക്കി വെക്കും. അതേപോലെ തന്നെയാണ് ഞങ്ങളെ വീടും ഫുള്ള് അടിച്ചേരി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് ക്രയോൺസും പെൻസിലും ഒക്കെ എനിക്ക് പാത്രത്തിലേക്ക് ആക്കി വെക്കാനുണ്ടാവും കേട്ടോ. റിനുമോളുണ്ട് കേട്ടോ എൻ്റെ കൂടെ റെക്കോർഡ് ചെയ്യാൻ. ഇവളെ ഉറക്കാൻ വേണ്ടി ഞാൻ കിടന്നതായിരുന്നേ. ഞാനും കിടന്നുറങ്ങിപ്പോയി. ഇവളെ എണീക്കുന്നതിന് മുന്നേ റെക്കോർഡ് ചെയ്യണമെന്ന് വിചാരിച്ച് നടക്കുവോ? ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എണീറ്റ പാട് എൻ്റെ കൂടെ ഉണ്ട് എണീറ്റും പോന്ന്. അങ്ങനെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമല്ലോ. ഞാനതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ ഇവിടെ മാന്ത കിട്ടിയിട്ടുണ്ടായിരുന്നേ മീന്. അപ്പൊ അതൊക്കെ നന്നാക്കി പൊരിക്കാനുള്ളത് ഇവിടെ മുളക് തേച്ചിട്ടുണ്ട്. ബാക്കി കറി വെക്കാനുള്ളത് അടുപ്പത്തും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം പോയി റിനുമോളെ കുളിപ്പിച്ച് ചുന്ദരിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അലക്കിയത് മടക്കി വെക്കാനുണ്ടായിരുന്നു. ഇന്നലെ മടക്കി വെക്കാൻ എനിക്ക് മടിച്ചിട്ടാണോ എന്താ പറയുക, മറന്നതാണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ മടക്കി വെച്ച് അതിൻ്റെതായ സ്ഥാനത്ത് ഞാൻ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇനിയെല്ലാം തട്ടി വിരിക്കണം. ഇതൊക്കെ തട്ടി വിരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് തട്ടി വിരിക്കണമല്ലോ. പിന്നെ ഈ ഒരു മേശ ഇതെപ്പോഴും നിറഞ്ഞും കൊണ്ടാട്ടോ ഉണ്ടാവുക. അപ്പൊ അവിടെയൊക്കെ നന്നാക്കി ഫുൾ അടിച്ചു വാരി. നമുക്ക് വീട് കുറച്ച് പണികളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ ഇനി അടുപ്പിൻ്റെ അവിടെയൊക്കെ വന്ന് നന്നാക്കണം കേട്ടോ. ഇനി അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഫുള്ള് സെറ്റാക്കണം. ഇനിയിപ്പോൾ എന്താ, ഇനി പ്രത്യേകിച്ചൊന്നും പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ റിനുമോക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. അമ്മ കുളിക്കാൻ പോയി. ഇനി അമ്മ വന്നിട്ട് വേണം എനിക്കും അമ്മയ്ക്കും ചോറ് കഴിക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.